നമസ്കാരം. കച്ചവടവും രാഷ്ട്രീയവും ഒത്തുചേർന്ന ഒരു ഉൽപ്പന്നമാണല്ലോ P V Anvar. P V Anwar കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കോളിളക്കങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. പിണറായി വിജയനെ താഴെ ഇറക്കിയ അദ്ദേഹം അടങ്ങൂ. സി പി എമ്മിൻ്റെ പിന്തുണയോടെ രണ്ടു വട്ടം എം എൽ എ ആയ അദ്ദേഹം ആ സി പി എമ്മിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുന്നു. എന്നാൽ എം എൽ എ സ്ഥാനം പോവില്ല, കാരണം സ്വതന്ത്രനായിരുന്നു. അദ്ദേഹം ഡി എം കെ എന്നൊരു സംഘടന ഉണ്ടാക്കിയെന്ന് പറയുന്നു, ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള. പക്ഷേ അതിൻ്റെ ലക്ഷ്യം നമ്മുടെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ്റെ ഡി എം കെയുടെ ഒരു ഭാഗമാകുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം സ്റ്റാലിനുമായി ചർച്ച നടത്തി സ്റ്റാലിൻ സമ്മതിച്ചില്ല. കാരണം പിണറായി വിജയൻ്റെ ദോസ്താണ്, ചങ്കാണ് സ്റ്റാലിൻ. പിണറായി വിജയനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരാളെ തൻ്റെ പാർട്ടിയുടെ ഒരു ഘടകമാകാൻ ഒരിക്കലും അദ്ദേഹം സമ്മതിക്കില്ല. അതാണ് ബന്ധം. ഡി എം കെ സ്വതന്ത്രമായി നിൽക്കുമെന്ന് പറഞ്ഞു ചേലക്കരയിൽ സ്ഥാനാർത്ഥി നിർത്തി നാലായിരം വോട്ട് പോലും തികച്ചു ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കെ അദ്ദേഹം അസ്വസ്ഥനായി. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പോഴും പ്രസംഗിക്കുമ്പോഴും ആൾ കൂടാതെയായി. ആ സമയത്താണ് കേരളത്തിലെ പുതിയ വനം നിയമങ്ങൾക്കെതിരെ അദ്ദേഹം ഒരു ജാഥ നടത്തുകയും ഡി എഫ് ഒ ഓഫീസ് തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തത്. ആകെ മുപ്പത്തയ്യായിരം രൂപയുടെ കേടുപാടുകൾ സംഭവിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, അദ്ദേഹം ചെയ്തതെന്താണ്? നേരം വെളുക്കുന്നതിന് മുമ്പേ അൻവറിൻ്റെ വീട് വളഞ്ഞ് പത്ത് നൂറ്റി ഇരുപത് പോലീസുകാർ ചെന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അതൊരു വലിയ വാർത്ത. P V ANWAR സ്റ്റാറായി, സൂപ്പർ സ്റ്റാറായി. ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് സംഭവിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത് ഓർമ്മയില്ലേ? അതോടെ അദ്ദേഹം സ്റ്റാറായി, പാലക്കാട് നിന്ന് ജയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വിജയത്തിന് പിന്നിൽ അന്നത്തെ അറസ്റ്റും ആ സംഭവങ്ങളും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് പി വി അൻവറിന് സംഭവിച്ചത്. P V ANWAR നേരെ പോയി കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, പാണക്കാട് തങ്ങളെ കണ്ടു. അങ്ങനെ UDF ഇൻ്റെ ഭാഗമാകാൻ പോകുന്നു എന്ന് പറയുന്ന വാർത്തകൾ പൊതുവെ ഇവിടെ അലയടിച്ചു വന്നു. UDF മറുപടിയൊന്നും പറഞ്ഞില്ല. എങ്കിൽ പോലും വി ഡി സതീശിൻ്റെയും എം എം ഹസൻ്റെയും ഒക്കെ വാക്കുകളിൽ നിന്നും മനസ്സിലായത് എന്തായാലും രണ്ട് കൈ നീട്ടി അൻവറിനെ സ്വീകരിക്കുമെന്ന് തന്നെയാണ്. മുസ്ലിം ലീഗ് അവരുടെ കൂടെ ചേർക്കില്ല, എന്നാൽ UDF ഇൻ്റെ ഒരു ഭാഗമായി അൻവറിനെ ചേർക്കണമെന്ന് പരസ്യമായി നിലപാടെടുത്തു. അപ്പോൾ P V ANWAR തിരിച്ച് Congress ഇലേക്ക് വരുമോ അതോ മറ്റേതെങ്കിലും ചെറിയ പാർട്ടിയിൽ ലയിക്കുമോ എന്നൊക്കെ ജനങ്ങൾ സംശയിച്ചിരിക്കെ അവരെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എന്നതുപോലെ നേരെ കൽക്കട്ടയിലേക്ക് പറക്കുകയാണ്. അവിടെ ചെന്ന് മമതാ ബാനർജിയെ കാണുന്നു. തൃണമൂൽ Congress ഇൻ്റെ കേരള ഘടകം ആരംഭിക്കാനുള്ള ആഗ്രഹം അറിയിക്കുന്നു. സി പി എമ്മിനെ ബംഗാളിൽ കെട്ടുകെട്ടിച്ച പാർട്ടിയാണല്ലോ തൃണമൂൽ Congress. അതിൻ്റെ നേതാവ് മമതാ ബാനർജി എല്ലാ കാലവും സി പി എമ്മിൻ്റെ പൊതുശത്രു തന്നെയാണ്. തൃണമൂലിൻ്റെ ഘടകം കേരളത്തിൽ ആരംഭിക്കാൻ ആഗ്രഹിച്ചത് തന്നെ, അല്ലെങ്കിൽ അതിനനുവദിച്ചത് തന്നെ സി പി എമ്മിനെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ പി വി അൻവറിന് കഴിയും എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരിക്കണം. പി വി അൻവറിലൂടെ സി പി എം എന്ന പാർട്ടിയെ കേരളത്തിൽ ഒഴിവാക്കുക, അത് മമതാ ബാനർജി മനസ്സിലെങ്കിലും ആഗ്രഹിച്ചു കാണണം. ഇനി P V ANWar എന്ന കാഞ്ഞ ബുദ്ധിക്കാരൻ്റെ ലക്ഷ്യമെന്തായിരുന്നു? തൃണമൂൽ Congress ഇൻ്റെ ഒരു ഘടകമായി നിന്നുകൊണ്ട് ഒരു സീറ്റ് കിട്ടിയാൽ പോലും കേരളത്തിൽ ജയിച്ചാൽ U D എഫിൻ്റെ ഭാഗമായി നിന്നാൽ ഒരു മന്ത്രിസ്ഥാനം ഉറപ്പാണ്. നേരെ മറിച്ച് മറ്റൊരു പാർട്ടിയിൽ ലയിച്ചുകൊണ്ട് അവിടെ ഒരു എം എൽ എ ആയി മത്സരിച്ചാൽ ഒരിക്കലും മന്ത്രിസ്ഥാനം കിട്ടില്ല. ഒരു എം എൽ എ ആയി തുടരാം. കേരളത്തിൽ ഉടനെയൊന്നും ആരംഭിക്കാൻ പോവില്ല എന്നറിയാവുന്ന തൃണമൂൽ Congress ഇനെ കേരളത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അൻവറിൻ്റെ കാഞ്ഞ ബുദ്ധി തന്നെയാണ്. അക്കാര്യം മമതാ ബാനർജിയോട് പറഞ്ഞും കാണണം. മമതാ ബാനർജി വിചാരിച്ച് കാണണം കേരളത്തിൽ തൃണമൂൽ Congress ഇൻ്റെ ഒരു മന്ത്രി, ആഹാ രസകരമായിരിക്കും കാര്യങ്ങൾ. തൃണമൂൽ Congress ഇന് കേരളത്തിലൊരു മന്ത്രിയും കേരളത്തിൽ ഒരു ഓഫീസും വിജയിച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയുമായി മാറാൻ കഴിയുക അത്ഭുതകരമായിരിക്കും. അതുതന്നെയായിരിക്കും അൻവർ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ടാവുക. ആ കാഞ്ഞ ബുദ്ധിക്ക് മുമ്പിൽ നമുക്ക് സല്യൂട്ട് ചെയ്തേ മതിയാവൂ. ഇതുതന്നെയാണ് സ്റ്റാലിനെ കാണാൻ പോയപ്പോഴും അൻവർ മനസ്സിൽ കരുതിയിരുന്നത്. പക്ഷേ സ്റ്റാലിൻ അതിന് നിന്നു കൊടുത്തില്ല. തൊട്ടടുത്ത തമിഴ്നാട്ടിൽ നിന്നും ഒരു പാർട്ടി ഘടകം കേരളത്തിൽ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര വിജയകരമായ കാര്യമല്ലെന്ന് സ്റ്റാലിനറിയാം. എന്നാൽ ബംഗാളിൽ കിടക്കുന്ന മമതാ ബാനർജിക്ക് അതിനെക്കുറിച്ച് അത്ര ധാരണയുണ്ടാവില്ല. P V ANWAR തൃണമൂൽ Congress കേരളത്തിൽ വളർന്നാലും വളർന്നില്ലെങ്കിലും അതിൻ്റെ പേരിൽ ഒരു എം എൽ എ ആയി മന്ത്രിയാകാൻ കഴിഞ്ഞാൽ പിന്നെ എന്ത് ചിന്തിക്കണം? കേരളത്തിലെ ഏതെങ്കിലും ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മിനിസ്റ്ററായി മാറിയാൽ പിന്നെ അദ്ദേഹത്തിന് ഇവിടുത്തെ സി പി എംകാരോട് വിരൽ ചൂണ്ടി കൈ ചൂണ്ടി ചോദിക്കാം, എന്തായടാ ഇപ്പോൾ നിൻ്റെ പിണറായിക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു, ഒരു ചെറുവിരലെങ്കിലും എനിക്കെതിരെ അനക്കാൻ സാധിച്ചു എന്ന് ധൈര്യമായി നെഞ്ചും വിരിച്ച് ചോദിക്കാം. അതായിരിക്കാം P V ANWAR ഇൻ്റെ ലക്ഷ്യം. എന്തായാലും കാഞ്ഞ ബുദ്ധിക്കാരാ, മിടുക്കനാണ്, കൊള്ളാം. രാഷ്ട്രീയത്തിലും കച്ചവടത്തിലും ഒരേപോലെ മുന്നേറുക. Good bye.